നമസ്കാരം. ഇറാന്റെ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയും കൂട്ടാളികളും ഒരു ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ടിട്ട് ഇന്ന് 10 ദിവസം കഴിഞ്ഞു. ഈ അപകടത്തെ സംബന്ധിച്ച് ഇന്ത്യൻ ഇന്റലിജൻസ് ഏജൻസികൾ കണ്ടെത്തിയ സത്യങ്ങൾ എന്തൊക്കെയാണ്? മറ്റാരും ഇതുവരെ പറയാത്ത അല്ലെങ്കിൽ മറ്റാരും ശ്രദ്ധിക്കാത്ത കുറേ വിവരങ്ങൾ ഇന്ത്യൻ ഇന്റലിജൻസ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കണ്ടെത്തിയിട്ടുണ്ട്. അത് സർക്കാരിന് അവർ സമർപ്പിച്ചിട്ടുമുണ്ട്. എന്താണ് ആ വിഷയങ്ങൾ? അതിനു മുമ്പ് ഒരു കാര്യം പറയട്ടെ. ഈ അപകടം നടന്ന് 48 മണിക്കൂറിനുള്ളിൽ തന്നെ ഗൂഢാലോചന സിദ്ധാന്തക്കാർ മുന്നോട്ട് വന്നിരുന്നു. ഇതിൻ്റെ പിന്നിൽ ഇസ്രായേലാണെന്നും ഒരു വളരെ കൃത്യമായ പ്ലാനിങ്ങോടുകൂടി നടന്ന ഒരു ആക്രമണത്തിലാണ് ഇറാൻ്റെ പ്രസിഡന്റ് കൊല്ലപ്പെട്ടതെന്നും അവർ പറഞ്ഞു പരത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഇറാനോ മറ്റേതെങ്കിലും ഒരു രാജ്യമോ, ഇറാനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു രാജ്യമോ അവിടുത്തെ സർക്കാരുകളോ ഒന്നും തന്നെ ഈ ഗൂഢാലോചന സിദ്ധാന്തത്തെ അനുകൂലിച്ച് മുന്നോട്ട് വന്നില്ല എന്നുള്ളത് ശ്രദ്ധേയമാണ്. പക്ഷേ മറുവശത്ത് ഇസ്രയേലും അമേരിക്കയും ഈ അപകടം നടന്ന ഉടൻ തന്നെ ഞങ്ങളല്ല ഇതിൻ്റെ പിന്നിൽ, ഞങ്ങൾക്ക് യാതൊരു പങ്കുമില്ലാത്ത ഒരു സംഭവമാണ് ഇത് എന്ന് വളരെ കൃത്യമായി പറഞ്ഞു വെക്കുകയും ചെയ്തു. അപ്പോൾ വളരെ കൃത്യമായിട്ട് തന്നെ ഇതൊരു പക്ഷേ അപകടമാണ് എന്ന് ഇറാൻ പോലും വിശ്വസിക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്തപ്പോഴാണ് പുതിയ ചില വിവരങ്ങൾ പുറത്തു വരുന്നത്. ആ വിവരങ്ങൾക്കപ്പുറമുള്ള വിവരങ്ങൾ ഇപ്പോൾ ഇന്ത്യൻ ഇന്റലിജൻസ് ചൂണ്ടിക്കാട്ടിയതാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. പക്ഷേ അതിനു മുമ്പ് നേരത്തെ ഈ അപകടവുമായി ബന്ധപ്പെട്ട എന്താണ് ഒരു വിശ്വസനീയമല്ലാത്ത, ഇത് വെറും ഒരു അപകടമാണ് എന്ന് വിശ്വസിക്കാൻ സാധിക്കാത്ത വിധത്തിലുള്ള എന്ത് തെളിവാണ് പുറത്തു വന്നതെന്ന് നോക്കാം. 3 ഹെലികോപ്റ്ററുകളാണ് പ്രസിഡന്റിനോടൊപ്പം ഉണ്ടായിരുന്നത്. അതായത് പ്രസിഡന്റ് സഞ്ചരിക്കുന്ന ഒരു ഹെലികോപ്റ്ററും മറ്റ് 2 ഹെലികോപ്റ്ററുകളും. കാലാവസ്ഥ മോശമായിരുന്നതിനാൽ മുന്നോട്ടുള്ള കാഴ്ച നഷ്ടപ്പെട്ട് പൈലറ്റിന് പറ്റിയ ഒരു തെറ്റിലാണ് ഈ അപകടം ഉണ്ടായതെന്നാണ് പലരും പറഞ്ഞത് തുടക്കത്തിൽ. പക്ഷേ അങ്ങനെയാണെങ്കിൽ ചോദ്യം ഉയർന്നത്, ഈ കാലാവസ്ഥ എന്ന് പറയുന്നത് ഒരു ഹെലികോപ്റ്ററിന് മാത്രം ബാധകമായ കാര്യമല്ല, തൊട്ടു പിന്നിൽ വന്ന 2 ഹെലികോപ്റ്ററുകളുമുണ്ട് എന്ന് മാത്രമല്ല, 1 മിനിറ്റ് 30 സെക്കൻഡിന് മുമ്പ് വരെ, ഈ അപകടം നടക്കുന്നതിന് 1 മിനിറ്റ് 30 സെക്കൻഡിന് മുമ്പ് വരെ ഈ പ്രസിഡന്റ് സഞ്ചരിച്ചിരുന്ന ഹെലികോപ്റ്ററിൻ്റെ പൈലറ്റ് മറ്റ് ഹെലികോപ്റ്റേഴ്സുമായിട്ട് അവർ കമ്മ്യൂണിക്കേഷനിലായിരുന്നു. യഥാർത്ഥത്തിൽ പ്രസിഡന്റിൻ്റെ ഹെലികോപ്റ്റർ പറത്തിയിരുന്ന പൈലറ്റ് വളരെ സീനിയറായിട്ടുള്ള ആളാണ്. അദ്ദേഹമാണ് മറ്റ് ഹെലികോപ്റ്ററുകളെയും ഗൈഡ് ചെയ്തിരുന്നത്. അദ്ദേഹം പറഞ്ഞ അനുസരിച്ചാണ് യഥാർത്ഥത്തിൽ താഴെ ഫോഗൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ആകാശത്തേക്ക് ഉയരുമ്പോൾ ഫോഗോ മറ്റു കാര്യങ്ങളോ ഉണ്ടായിരുന്നില്ല, തെളിഞ്ഞ കാലാവസ്ഥയായിരുന്നു. പക്ഷേ ഒരു മലമുകളിൽ ഒരു മേഘത്തിൻ്റെ ഒരു കൂട്ടമുണ്ട്. ആ കൂട്ടം കണ്ടുകൊണ്ട് ഇദ്ദേഹം മറ്റ് പൈലറ്റുകൾക്ക് നിർദ്ദേശം കൊടുത്തു, ഈ ഹെലികോപ്റ്ററുകൾ മേഘക്കൂട്ടത്തെ മറികടക്കാൻ വേണ്ടി മുകളിലേക്ക് ഉയരം കൂട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ നിർദ്ദേശം കൊടുത്തതനുസരിച്ച് മറ്റ് ഹെലികോപ്റ്ററുകൾ ഉയരുന്നു. പ്രസിഡന്റിൻ്റെ ഹെലികോപ്റ്റർ ആദ്യം മേഘക്കൂട്ടം കടക്കുന്നു. മറ്റ് രണ്ട് ഹെലികോപ്റ്ററുകൾ മേഘക്കൂട്ടം കടന്നു ചെന്നപ്പോൾ പ്രസിഡന്റിൻ്റെ ഹെലികോപ്റ്റർ കാണാനില്ല. ഇതാണ് സംഭവിച്ചത്. ഈ സംഭവത്തിൻ്റെ പിന്നിൽ വലിയ പ്രശ്നങ്ങളുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സാധാരണഗതിയിൽ സംഭവിക്കേണ്ട ഒരു കാര്യമല്ല. നേരത്തെ പറഞ്ഞ പോലെ മറ്റ് രണ്ട് ഹെലികോപ്റ്ററുകളും നേരിടേണ്ട അതേ അപകടം തന്നെയാണ് പ്രസിഡന്റിൻ്റെ ഹെലികോപ്റ്റർ നേരിട്ടത്. അപ്പോൾ അതിൻ്റെ പിന്നിൽ എന്തോ ഒരു പ്രശ്നമുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. രണ്ടാമത്തെ കാര്യം പലരും പറയുന്നത് 40 വർഷം പഴക്കമുള്ള ഒരു ഹെലികോപ്റ്ററിൽ എന്തുകൊണ്ട് ഈ പ്രസിഡന്റിനെ സഞ്ചരിക്കാൻ അനുവദിച്ചു എന്നുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ട കൃത്യമായ സൂചനയും ഞാൻ നേരത്തെ പറഞ്ഞ ഇന്ത്യൻ ഇന്റലിജൻസ് ഏജൻസികളുടെ റിപ്പോർട്ടിലുണ്ട്. അതിലേക്ക് നമുക്ക് വരാം. പക്ഷേ വേറൊരു കാര്യമുണ്ട്. 40 വർഷം പഴക്കമുള്ള ഹെലികോപ്റ്ററാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതിൻ്റെ സ്പെയർ പാർട്സും മറ്റു കാര്യങ്ങളും അമേരിക്കൻ ഉപരോധം കൊണ്ട് കിട്ടുന്നില്ല എന്ന് പറയുന്നതും തെറ്റാണ്. കാരണം ഇതെല്ലാം ബ്ലാക്ക് മാർക്കറ്റിൽ നിന്ന് എല്ലാ രാജ്യങ്ങളും മേടിക്കുന്നുണ്ട്, അത് കിട്ടുന്നുമുണ്ട്, അതിൻ്റെ മെയിൻ്റനൻസ് നടക്കുന്നുണ്ട്. പക്ഷേ 40 വർഷം പഴക്കമായ ഒരു ഹെലികോപ്റ്ററിൽ രാജ്യത്തിൻ്റെ വലിയൊരു സ്ഥാനം വഹിക്കുന്ന പ്രസിഡന്റ് ഇബ്രാഹിം റൈസിനെ സഞ്ചരിക്കാൻ അനുവദിച്ചതിൻ്റെ പിന്നിൽ ഒരു ശരികേടുണ്ട്, അതിലൊരു പൊരുത്തക്കേടുണ്ട്. അപ്പോൾ ഇത് ആണ് ഈ സംഭവം പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ ഒരു ഇസ്രായേലി ആക്രമണം ആണെങ്കിൽ അതെങ്ങനെ സംഭവിച്ചു എന്നുള്ളതും ഇപ്പോൾ പലരും പറയുന്നുണ്ട്. അതൊരു പക്ഷേ ഒരു ലേസർ അറ്റാക്ക് ആവാം. ഒരു ലേസർ പ്രയോഗത്തിലൂടെ സെക്കൻഡുകൾ കൊണ്ട് പൈലറ്റുമാരുടെ കാഴ്ച മന്ദീഭവിപ്പിക്കുകയും അവരെ ഡിസോറിയൻറ്റഡ് ആക്കുകയും അവരുടെ ശ്രദ്ധ ഇല്ലാതാക്കുകയും പെട്ടെന്ന് ഒരു വലിയ ലേസർ ബീം തങ്ങളുടെ മുഖത്തേക്ക് വരുമ്പോൾ അവരുടെ ശ്രദ്ധ പാളിപ്പോകുന്നത് സ്വാഭാവികമാണ്. അങ്ങനെ ഒരവസരത്തിൽ ഈ ഹെലികോപ്റ്റർ താഴെ പോയതാണ് എന്ന് ചിലരൊക്കെ പറയുന്നുണ്ട്. മറ്റു ചിലർ പറയുന്നത് ഈ ഹെലികോപ്റ്ററിൻ്റെ കമ്മ്യൂണിക്കേഷൻ എക്യുപ്മെൻസും ഇതിൻ്റെ GPS ഒക്കെ തകരാറിലാക്കി ഹെലികോപ്റ്ററിനെ അപകടത്തിൽപ്പെടുത്തിയതാണെന്ന്. മറ്റു പല തിയറികൾ വരുന്നുണ്ട്. ഇതെല്ലാം അസർബൈജാൻ്റെ ഭാഗത്തു നിന്നാണ് ഇസ്രായേൽ ചെയ്തതെന്നും പറയുന്നുണ്ട്. കാരണം അസർബൈജാൻ ഇസ്രായേലിൻ്റെ വലിയ ഒരു സുഹൃത്താണ്. അസർബൈജാൻ അതിർത്തിയിൽ പോയിട്ട് തിരിച്ചു വരുന്ന വഴിയാണ് പ്രസിഡന്റ് ഇബ്രാഹിം റൈസി ഈ അപകടത്തിൽപ്പെടുന്നതും. നാളെ ഇറാനും ഇസ്രായേലും തമ്മിലൊരു യുദ്ധമുണ്ടായാൽ അസർബൈജാൻ ഇസ്രായേലിൻ്റെ ഒരു ബേസ് ആകും എന്ന് തന്നെ വിശ്വസിക്കപ്പെടുന്ന ഒരു രാജ്യമാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് വായിക്കുമ്പോൾ പ്രസിഡന്റിനെ ഈ ഇബ്രാഹിം റൈസിയെ കൊല്ലാൻ വേണ്ടിയിട്ട് വളരെ കരുതിക്കൂട്ടി ആരൊക്കെയോ നടത്തിയ ഒരു ശ്രമം വിജയം കണ്ടതിൻ്റെ ഫലമായിട്ടാണ് അദ്ദേഹത്തിന് ഈ അപകടം ഉണ്ടായതെന്ന് പലരും വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ ഇതിനപ്പുറമുള്ള രണ്ട് വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഞാൻ നേരത്തെ പറഞ്ഞ India സർക്കാരിന് ലഭിച്ചിട്ടുള്ള റിപ്പോർട്ടിലുള്ളത്. എന്തുകൊണ്ട് India സർക്കാരിന് റിപ്പോർട്ട് ലഭിക്കുന്നു എന്ന ചോദ്യത്തിന് ഉത്തരവ് ഇത് മാത്രമേ ഉള്ളൂ. ഇത്തരം വലിയ സംഭവങ്ങളൊക്കെ നടക്കുമ്പോൾ ലോകത്തിലെ പ്രധാനപ്പെട്ട എല്ലാ രാജ്യങ്ങളിലെയും ഇൻ്റലിജൻസ് ഏജൻസികൾ അവരുടേതായ അന്വേഷണം നടത്തുകയും സ്വന്തം സർക്കാരിന് റിപ്പോർട്ടുകൾ സമർപ്പിക്കുകയും ചെയ്യാറുണ്ട്. അമേരിക്കയിൽ നടന്ന 9/11 അറ്റാക്ക്, മുംബൈയിൽ നടന്ന 26/11 അറ്റാക്ക്, ഇതുപോലെയുള്ള അറ്റാക്കിലൊക്കെ എല്ലാ രാജ്യങ്ങളുടെയും ചാരസംഘടനകൾ അതുമായി ബന്ധപ്പെട്ട് സ്വന്തമായി അന്വേഷണം നടത്തി റിപ്പോർട്ടുകൾ സമർപ്പിക്കാറുണ്ട്. അപ്പോൾ അതുപോലെ ഒരു റിപ്പോർട്ടാണ് ഈ സമർപ്പിക്കപ്പെട്ടിരിക്കുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന മറ്റൊരു വളരെ പ്രധാനപ്പെട്ട കാര്യം ഇസ്രായേലുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. ഇബ്രാഹിം റൈസി കൊല്ലപ്പെടുന്നതിന് ഏതാനും ആഴ്ചകൾ മുമ്പാണ് അദ്ദേഹം Pakistan സന്ദർശിച്ചത്. സാധാരണഗതിയിൽ Pakistan ഇപ്പോൾ കഴിഞ്ഞ കുറേ നാളുകളായി അറബ് രാഷ്ട്രങ്ങളോടും മുസ്ലിം രാഷ്ട്രങ്ങളോട് പൊതുവേയും കൂടുതൽ അടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. മുസ്ലിം രാഷ്ട്രങ്ങളും Pakistan എ പല കാരണങ്ങൾ കൊണ്ട് പഴയതിലും കുറച്ചുകൂടി എൻ്റർടൈൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഈ വിസിറ്റ്, ഈ ഇബ്രാഹിം റൈസിയുടെ ഈ സന്ദർശനത്തിൽ വലിയ ഒരു ആശങ്കയൊന്നും ഭാരതത്തിന് ഉണ്ടാകേണ്ട കാര്യമില്ല. പക്ഷേ ഈ ആശങ്ക ഉണ്ടായത് ഭാരതത്തിനല്ല, ഇസ്രായേലിനാണ് എന്നാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത്. അതിന് കാരണം ഇബ്രാഹിം റൈസി Pakistan ഇൽ ചെന്നത് ന്യൂക്ലിയർ ട്രിഗറിന് വേണ്ടിയിട്ടാണ് എന്നുള്ള വിവരമാണ്, ഞെട്ടിക്കുന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇറാനെ സംബന്ധിച്ച് നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ഇറാന് രാസായുധങ്ങളുണ്ട്, ഇറാന് യുറേനിയം നിക്ഷേപമുണ്ട്. പക്ഷേ ന്യൂക്ലിയർ ട്രിഗറിന് വേണ്ട സാങ്കേതിക പരിജ്ഞാനവും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കും വേണ്ടിയാണ് Pakistan ഇൽ സന്ദർശനം നടത്തിയത് Iran President എന്നുള്ള ഞെട്ടിക്കുന്ന വിവരമാണ് ഈ റിപ്പോർട്ടിലുള്ളത്. അപ്പോൾ അതിനർത്ഥം ഇറാൻ കൃത്യമായി തന്നെ ഇസ്രായേലിൽ ഒരു ന്യൂക്ലിയർ ആക്രമണം പ്ലാൻ ചെയ്തിരുന്നു എന്നും ആ ആക്രമണത്തെ അട്ടിമറിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ആ ആക്രമണം ഇല്ലാതാക്കാൻ വേണ്ടി, അതിൻ്റെ ഭീഷണി ഇല്ലാതാക്കാൻ വേണ്ടിയാണ് ഇബ്രാഹിം റൈസിയെ ഇസ്രായേൽ ഇങ്ങനെ കൊന്നുകളഞ്ഞതും എന്നാണ് പുതിയ വിവരം വരുന്നത്. അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട പുതിയ ഒരു തിയറി മുന്നോട്ട് വെക്കുന്നത് നമ്മളുടെ ഇൻ്റലിജൻസ് ഏജൻസീസ് കണ്ടുപിടിച്ച ഒരു കാര്യമാണ്. കാരണം Pakistan ഉമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ നമ്മൾക്കാണ് അറിയാവുന്നത്. അതൊരു പക്ഷേ ഇസ്രായേലിനേക്കാൾ കൂടുതൽ നമ്മൾക്കറിയാം. അപ്പോൾ ഇബ്രാഹിം റൈസി എന്തിന് Pakistan സന്ദർശിച്ചു എന്നുള്ള വിവരം ഒരു പക്ഷേ ലോകത്തെ മറ്റേത് ഏജൻസിയേക്കാൾ കൂടുതൽ അറിയാൻ സാധ്യതയുള്ളത് നമ്മൾക്കാണ്. അതുകൊണ്ട് തന്നെയാണ് ഇബ്രാഹിം റൈസിയും അദ്ദേഹത്തിൻ്റെ വിദേശകാര്യ വകുപ്പ് മന്ത്രിയും ഒരുമിച്ച് യാത്ര ചെയ്യുന്ന, എന്ന് മാത്രമല്ല ഇറാനിൻ്റെ റവല്യൂഷണറി ഗാർഡ്സിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ജനറലുണ്ട്, അദ്ദേഹവും കൂടി യാത്ര ചെയ്യുന്ന ആ ഹെലികോപ്റ്റർ യാത്ര തന്നെ ഇത്തരമൊരു ആക്രമണത്തിന് ശത്രുക്കൾ തിരഞ്ഞെടുത്തത് എന്നുള്ള സൂചനയും ഇതിനകത്തുണ്ട്. അപ്പോൾ വളരെ കൃത്യമായി ഇസ്രായേലിനെതിരെയുള്ള ഒരു ന്യൂക്ലിയർ അറ്റാക്ക് ഭാവിയിൽ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അതിൻ്റെ അതിനെ അട്ടിമറിക്കാൻ വേണ്ടി തന്നെ ഇബ്രാഹിം റൈസിയെക്കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹം വളരെ തീവ്ര നിലപാടുകാരനാണ്. ശത്രുവിനോട് യാതൊരു മയവും ഇല്ലാതെ പെരുമാറുന്ന ആളാണ്. അത് രാജ്യത്തിനകത്തുള്ള ശത്രുക്കളായാലും പുറത്തുള്ള ശത്രുക്കളായാലും അദ്ദേഹം വളരെ കർക്കശ സ്വഭാവത്തോടുകൂടി ആൾക്കാരോട് പെരുമാറുകയും ആൾക്കാരെ അടിച്ചമർത്തുകയും ചെയ്ത വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇറാനിനുള്ളിൽ തന്നെ വലിയ ആഘോഷങ്ങൾ ഇദ്ദേഹത്തിൻ്റെ മരണവുമായി ബന്ധപ്പെട്ടുണ്ടായത്. ലോകത്തും അദ്ദേഹം വളരെ കൃത്യമായി തന്നെ തീവ്ര നിലപാടെടുത്ത വ്യക്തിയുമാണ്. അപ്പോൾ ഇങ്ങനെ ഒരു വ്യക്തി ഇല്ലാതായാൽ ഒരുപക്ഷെ ഇറാനിൻ്റെ ഭീഷണിയിൽ കാര്യമായ കുറവ് വരുമെന്ന് ഇസ്രായേൽ കണക്ക് കൂട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇനി ഇതുമായി ബന്ധപ്പെട്ട മറ്റൊരു കാര്യം കൂടി ഇന്ത്യൻ ഏജൻസികൾ സൂചിപ്പിക്കുന്നുണ്ട്. ഇസ്രായേൽ അല്ലെങ്കിൽ ആര് എന്നുള്ള ചോദ്യമാണ്. ഇസ്രായേൽ അല്ലെങ്കിൽ ഒരു പക്ഷേ ഇറാനിനകത്ത് തന്നെയുള്ള ശക്തികൾ, ഇബ്രാഹിം റൈസിക്കെതിരായിട്ടുള്ള ശക്തികൾ ചെയ്തതാകാം ഈ കൊലപാതകം അല്ലെങ്കിൽ ഈ അപകടം ഉണ്ടാക്കൽ എന്ന ഒരു സൂചനയും ഈ റിപ്പോർട്ടിലുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതെന്താണെന്ന് കൂടി വളരെ പെട്ടെന്ന് വിശദീകരിക്കാം. ഇബ്രാഹിം റൈസി അദ്ദേഹം ഇപ്പോഴത്തെ ഇറാൻ്റെ പരമോന്നത നേതാവായ അയത്തുള്ള ഖൊമേനിയുടെ ഏറ്റവും അടുത്ത ആളാണ്. ആ നിലയ്ക്ക് തന്നെയാണ് അദ്ദേഹം പ്രസിഡന്റായിട്ട് തന്നെ മാറിയത്. അദ്ദേഹം അടുത്ത അയത്തുള്ളയാകും, അടുത്ത പരമോന്നത നേതാവാകും എന്നുള്ള ഒരു വലിയ പ്രചരണം രാജ്യത്തിനകത്തും പുറത്തുമുണ്ട്. ഇദ്ദേഹം അയത്തുള്ള ആയിക്കഴിഞ്ഞാൽ, രാജ്യത്തിൻ്റെ പരമാധികാരി ആയിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ ഇറാൻ കുറച്ചുകൂടി ശക്തമായ നിലപാടുകളുള്ള മതരാഷ്ട്രമായി മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് ഇറാൻ്റെ ശത്രുക്കൾ, ഇസ്രായേൽ ഉൾപ്പെടെയുള്ള ശത്രുക്കൾ ഇഷ്ടപ്പെടുന്ന കാര്യവുമല്ല. പക്ഷേ ഇദ്ദേഹം അയത്തുള്ള ആകാതിരിക്കാൻ ആഗ്രഹിക്കുന്ന ചിലരൊക്കെ ഇറാനുള്ളിൽ തന്നെയുണ്ട്. ഈ ഇപ്പോഴത്തെ അയത്തുള്ള ഖൊമേനിയുടെ മകൻ അങ്ങനെ ഒരാളാണ് എന്ന് പറയപ്പെടുന്നു. അദ്ദേഹം ഇദ്ദേഹവുമായി അത്ര രസത്തിലല്ല എന്നും ഇബ്രാഹിം റൈസി അടുത്ത പരമോന്നത നേതാവാകാനുള്ള ശ്രമങ്ങൾക്ക് അദ്ദേഹം വിഘാതമായിരുന്നു എന്നും പറയപ്പെടുന്നുണ്ട്. 40 വയസ്സോ മറ്റോ ഉണ്ട് ഇപ്പോഴത്തെ അയത്തുള്ള ഖൊമേനിയുടെ മകന്. അദ്ദേഹം ഒരുപക്ഷെ ഇനി ഇബ്രാഹിം റൈസിയുടെ അഭാവത്തിൽ ഇറാൻ്റെ പരമോന്നത നേതാവാകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അപ്പോൾ അദ്ദേഹവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പറയുന്നതിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ ഹെലികോപ്റ്ററിൻ്റെ പഴക്കമാണ്. എന്തുകൊണ്ട് 40 വർഷം പഴക്കമുള്ള ഒരു ഹെലികോപ്റ്ററിൽ പ്രസിഡന്റിനെ സഞ്ചരിക്കാൻ അനുവദിച്ചു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, എന്തുകൊണ്ട് ഒന്നിൽ കൂടുതൽ VIP-കൾ ഒരു ഹെലികോപ്റ്ററിൽ സഞ്ചരിക്കാൻ അനുവദിച്ചു? ഒന്ന്, ആദ്യത്തെ ചോദ്യത്തിന് ഉത്തരം ഞാൻ തുടക്കത്തിൽ തന്നെ സൂചിപ്പിച്ചു. 40 വർഷം പഴക്കമുണ്ടെങ്കിലും ഹെലികോപ്റ്ററിൻ്റെ സ്പെയർ പാർട്സും ഒക്കെ ബ്ലാക്ക് മാർക്കറ്റിൽ നിന്ന് എല്ലാവരും പർച്ചേസ് ചെയ്യുന്ന പോലെ ഇറാനും പർച്ചേസ് ചെയ്യുന്നുണ്ട്. പക്ഷേ അതല്ലാതെ മറ്റ് ഓപ്ഷൻസ് ഇറാൻ ഉണ്ടായിരുന്നു, മറ്റ് സാധ്യതകളുണ്ടായിരുന്നു. റഷ്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ പ്രതിരോധ ഉപകരണങ്ങൾ മേടിക്കുന്ന ഒരു രാജ്യം ഇറാനാണ്. അങ്ങനെയാണെങ്കിൽ റഷ്യയുടെ Mi-7 പോലെയുള്ള റഷ്യയുടെ ഹെലികോപ്റ്ററുകളാണ് ഭാരതം ഒരു വലിയ പരിധിവരെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്, ഇപ്പോഴും ഉപയോഗിക്കുന്നത്. ആ ഹെലികോപ്റ്ററുകളൊക്കെ വളരെ ശക്തമായ ഹെലികോപ്റ്ററുകളാണ്. ആ ഹെലികോപ്റ്ററുകളിൽ ഒന്ന് തീർച്ചയായിട്ടും ഇറാന് മേടിക്കാൻ പാടില്ലാത്തതല്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ അതിൽ സഞ്ചരിക്കാൻ പ്രസിഡന്റിന് സജ്ജീകരണം ഒരുക്കാൻ പറ്റാത്തതല്ല. പക്ഷേ എന്നിട്ടും പ്രസിഡന്റിനെ ഈ 40 വർഷം പഴക്കമുള്ള ഹെലികോപ്റ്ററിൽ എന്തുകൊണ്ട് സഞ്ചരിക്കാൻ വിട്ടു എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഇനി രണ്ടാമത്തെ ചോദ്യം, ഒന്നിൽ കൂടുതൽ VIPs എങ്ങനെ ഒരു ഹെലികോപ്റ്ററിൽ വന്നു എന്നുള്ളതാണ്. അതൊരു പ്രധാന സ്റ്റാൻഡേർഡ് ഓപ്പറേഷൻ പ്രൊസീജിയറാണ്. ഒന്നിൽ കൂടുതൽ VIPs ഒരേ വിമാനത്തിൽ അല്ലെങ്കിൽ ഹെലികോപ്റ്ററിൽ സഞ്ചരിക്കാതിരിക്കുക. നമുക്ക് തന്നെ വലിയ അനുഭവമുണ്ട്. നമ്മളുടെ 5 ജനറൽമാർ ഒരു ഹെലികോപ്റ്ററിൽ അപകടത്തിൽ മരിച്ച ഒരു ചരിത്രം നമുക്കുണ്ട്. നമ്മളുടെ ബിപിൻ റാവത്ത് അദ്ദേഹം ഹെലികോപ്റ്റർ അപകടത്തിൽ മരിച്ച ചരിത്രം നമുക്കുണ്ട്. അപ്പോൾ ഒരു അപകടത്തിൽപ്പെട്ടാൽ തന്നെ എല്ലാവരും കൂടി ഒരുമിച്ച് അങ്ങനെ അപകടത്തിൽ പെടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്റ്റാൻഡേർഡ് ഓപ്പറേഷണൽ പ്രൊസീജിയറാണ് ലോകമെമ്പാടും പാലിക്കപ്പെടുന്നതാണ്. പക്ഷേ ഇവിടെ പ്രസിഡന്റിനോടൊപ്പം വിദേശകാര്യ വകുപ്പ് മന്ത്രി, അവരോടൊപ്പം വളരെ സീനിയറായ ഒരു ജനറൽ, ഇവരെല്ലാം ഒരേ ഹെലികോപ്റ്ററിലാണ് സഞ്ചരിച്ചത്. ഇതും തെറ്റായ ഒരു പ്രൊസീജിയറാണ്. എന്തുകൊണ്ട് ഇതൊക്കെ അനുവദിക്കപ്പെട്ടു എന്നുള്ള ഒരു വലിയ ചോദ്യമുണ്ട്. മറ്റൊന്ന് പറയുന്നത്, ഈ ഹെലികോപ്റ്ററിൻ്റെ പൈലറ്റ് അദ്ദേഹം മൊസാദിൻ്റെയോ അല്ലെങ്കിൽ ഈ പറയുന്ന ഇബ്രാഹിം റൈസിക്കെതിരായ ശക്തികളുടെയോ വാടക കൊലയാളിയായിരുന്നു, അല്ലെങ്കിൽ അവർ വാടകയ്ക്കെടുത്ത ആളായിരുന്നു എന്നുള്ള ഒരു തിയറിയും ഇറാനുള്ളിൽ ശക്തമായി പ്രചരിക്കുന്നുണ്ട്. ഇതും ഈ റിപ്പോർട്ടിൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ള വിഷയമായതുകൊണ്ട് എടുത്തു പറഞ്ഞു എന്ന് മാത്രം. എന്തായാലും ഒരു കാര്യം വളരെ കൃത്യമായി ഉറപ്പിക്കാൻ സാധിക്കുന്നത് ഈ അവസരത്തിൽ, ഇബ്രാഹിം റൈസിയുടെ മരണം കഴിഞ്ഞ് ഉറപ്പിക്കാൻ സാധിക്കുന്നത്, ഇത് സാധാരണ ഒരു ഹെലികോപ്റ്റർ അപകടം അല്ല എന്ന് തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് ഇറാൻ ഇപ്പോഴും ഇതിനെ സംബന്ധിച്ച് ഒന്നും മിണ്ടാത്തത്? എന്തുകൊണ്ടാണ് ഇറാൻ ഇതൊരു ശത്രുക്കളുടെ ആക്രമണത്തിൽ ഞങ്ങളുടെ പ്രസിഡന്റ് മരിച്ചു എന്ന് ലോകത്തോട് പറയാത്തത്? ഇറാൻ്റെ മൗനം എന്തുകൊണ്ടാണ്? ഈ ചോദ്യങ്ങൾക്ക് തീർച്ചയായിട്ടും ഉത്തരം തേടേണ്ടത് തന്നെയാണ്. ഇനി ഇറാൻ ഇത് ഇസ്രായേൽ ആക്രമണത്തിലോ ശത്രു ആക്രമണത്തിലോ കൊല്ലപ്പെട്ടതാണ് ഞങ്ങളുടെ പ്രസിഡന്റ് എന്ന് സമ്മതിച്ചാൽ അതിൻ്റെ പ്രത്യാഘാതം ആയിട്ട് ഇറാൻ എന്ത് ചെയ്യും എന്നുള്ള വലിയ ചോദ്യവും ലോകത്തിൻ്റെ മുമ്പിൽ നിൽക്കുന്നുണ്ട്. എന്തായാലും ഇതൊരു വലിയ വിഷയമായിട്ട് ഇനിയുള്ള ദിവസങ്ങളിൽ ഉയർന്നു വരാൻ വീണ്ടും സാധ്യതയുണ്ട് എന്നുള്ള സൂചന മാത്രമാണ് ഇപ്പോൾ നമ്മൾക്ക് നൽകാൻ സാധിക്കുന്നത്. ഇന്ത്യയുടെ വിദേശ ഏജൻസികൾ, രഹസ്യാന്വേഷണ ഏജൻസികൾ ഈ വിഷയത്തിൽ സ്വന്തമായി അന്വേഷണം നടത്തുകയും ഒരു Pakistan ആംഗിൾ, ഈ വിഷയവുമായി ബന്ധപ്പെട്ട Pakistan ന്റെ ഒരു ബന്ധം കൂടി വെളിച്ചത്ത് കൊണ്ടുവരികയും ചെയ്തു എന്നുള്ളതാണ് ഈ വിഷയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഡെവലപ്മെൻറ്റ്. നമസ്കാരം.